ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നുള്ളത് ഷൊർണൂരാണ്. ഷൊർണൂർ ഒരു അഞ്ജന ഓയിൽ മില്ല് വന്നേക്കാണ്. ആ, അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാം റോയൽ ഫ്ലവർ മില്ല്, രണ്ടും ഒരുമിച്ചാണ്. ഞാനിവിടെ വെളിച്ചെണ്ണ കുപ്പിയൊക്കെ പിടിച്ച് കാണുമ്പോൾ നിൽക്കുന്ന മനസ്സിലാവും, ഇവിടെ വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലി, മുളക്, മഞ്ഞൾ ഇങ്ങനെ സംഭവമൊക്കെ പൊടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വെളിച്ചെണ്ണ ഇവർ ആട്ടാനായിട്ട് നമ്മുടെ ഒരു ഇരുപത് ട്രെൻഡ് ഡ്രയറാണ് ഉപയോഗിക്കുന്നത്, നാളികേരം ഉണക്കുന്നതിനായിട്ട്. ഏഹ് അപ്പൊ ഇവിടുത്തെ നമ്മുടെ മില്ലിലെ വിശേഷങ്ങളും ഈ വെളിച്ചെണ്ണയുടെ വിശേഷങ്ങളും അത് സംഭവങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിനകത്തേക്ക് പോകുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇതൊരു ഇരുപത് ട്രെൻഡ് മെഷീനാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിപ്പോ രണ്ട് ക്യാബിനായിട്ടാണ് വരുന്നത്. ഇതുപോലെ രണ്ട് ക്യാബിനാണ്. അപ്പൊ ഇവരിവിടെ ഒരു സൈഡിൽ നാളികേരം ഉണക്കി വെച്ചേക്കാണ്, നിങ്ങൾക്കിവിടെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ നാളികേരം ഉണക്കിയിട്ട് ഇതേപോലെ ആട്ടി നല്ല വെളിച്ചെണ്ണയൊക്കെ ഇവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അഞ്ജന ഓയിൽ മിൽ എന്നാണ് ഇവരുടെ സ്ഥാപനത്തിന്റെ പേര്. നിങ്ങൾക്കിവിടെ വെളി- വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ മെഷീനിൽ നല്ല ക്വാളിറ്റി നമുക്ക് നാളികേരം ഉണക്കിയെടുക്കുന്നതാണ്. അതും കുറവ് കറണ്ടിൽ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മെഷീനിൽ നാളികേരം മാത്രമല്ല, ഇപ്പൊ പച്ചക്കറികളോ പഴങ്ങളോ മീനോ ഇറച്ചി മുളക് മല്ലി അങ്ങനെ എന്ത് സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. അത് നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ആ, നാളികേരം ഉണക്കാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ഉണക്കാനായിട്ട് നമ്മുടെ മെഷീൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ മെഷീൻസ് ഇതിപ്പോ ഒരു ഇരുപത് ട്രാൻഡ് മെഷീനാണ്. നമ്മുടെ കമ്പനി ചെറിയ മെഷീൻസ് ഉണ്ട്, വീട്ടാവശ്യത്തിനുള്ള മെഷീൻസ് ഉണ്ട്, മൂന്ന് ട്രാൻഡ് മെഷീൻ ഉണ്ട്, മൂന്ന് ട്രേ, അഞ്ച് ട്രേ, പത്ത്, ഇരുപത്, കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് എത്ര ട്രേസുള്ള dryer വേണമെങ്കിലും ഉണ്ടാക്കി നൽകുന്നതാണ്. അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏഹ് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടു- അയച്ചു തരാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഡെലിവറിന്റെ ചാർജസ് ഉണ്ടായിരിക്കുന്നത് മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ നമ്മളെ കോൺടാക്ട് നമ്മുടെ dryer ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.